വരാൻ പോകുന്നത് കൊടും വരൾച്ചയെന്ന മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് ശാസ്ത്രലോകം. നാസ ജർമ്മൻ ഉപഗ്രഹങ്ങളിൽ നിന്നുള്ള ദൃശ്യങ്ങൾ വിശകലനം ചെയ്താണ് ശാസ്ത്രലോകം ഇക്കാര്യം സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഗവേഷകർ വ്യക്തമാക്കുന്നത് ഇങ്ങനെയാണ്. 2014 മെയ് മുതൽ ഭൂമിയിലെ മൊത്തം ശുദ്ധജലത്തിന്റെ അളവ് കുറഞ്ഞു തുടങ്ങിയിരുന്നു. ഭൂമിയിലെ ശുദ്ധജലത്തിന്റെ അളവ് കുറയുന്ന സാഹചര്യം ഇപ്പോഴും തുടരുകയാണ്. അതിനാൽ കനത്ത മുന്നറിയിപ്പാണ് ശാസ്ത്രലോകം നൽകിയിരിക്കുന്നത്. നാസയുടെയും ജർമ്മനിയുടെയും സംയുക്ത പദ്ധതിയായ ഗ്രേസ് നിരീക്ഷിച്ച് ലോകത്തിലെ ഏറ്റവും തീവ്രമായ 30 വരൾച്ചകളിൽ 13 എണ്ണവും 2015 ജനുവരി മുതലാണ് ഉണ്ടായതെന്ന് ഗവേഷകരുടെ സംഘം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നിലവിലുണ്ടാകുന്ന ശുദ്ധജലത്തിന്റെ കുറവിന് പിന്നിൽ ആഗോള താപനമാകാമെന്നും പഠനം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഭൂമിയിലെ ഭൂഖണ്ഡങ്ങൾ വരണ്ട ഘട്ടങ്ങളിലേക്ക് പ്രവേശിക്കുന്നതിന് തെളിവാണ് ഈ മാറ്റമെന്നാണ് ശാസ്ത്രലോകം പറയുന്നത്. 2015 മുതൽ നമ്മുടെ ഗ്രഹത്തിന് 290 ക്യൂബിക് മൈൽ ശുദ്ധജലം നഷ്ടമായിട്ടുണ്ട്. സാധാരണഗതിയിൽ കാലാവസ്ഥ ആന്തോളനം അവസാനിച്ചതിനു ശേഷം ശുദ്ധജലം വീണ്ടെടുക്കാറുണ്ട്. എന്നാൽ 2023 വരെയുള്ള സമീപകാല ഉപഗ്രഹ ചിത്രങ്ങൾ അനുസരിച്ച് ശുദ്ധജല നിരപ്പ് ഇനിയും വീണ്ടെടുക്കാനുണ്ടത്രേ. ഇത് ഇനി ഒരിക്കലും വീണ്ടെടുക്കാനാവില്ലെന്നും പഠനം പറയുന്നുണ്ട്. watercommission.org നടത്തിയ മറ്റൊരു പഠനത്തിൽ വിനാശകരമായ ഭൂവിനിയോഗവും ജലസ്രോതസ്സുകളുടെ ദുരുപയോഗവും 300 കോടി ജനങ്ങൾ ശുദ്ധജലത്തിനായി ബുദ്ധിമുട്ടുന്നുവെന്നാണ്. ആഗോളതാപനം കൂടുതൽ ജലബാഷ്പീകരണത്തിന് കാരണമാവുകയും തീവ്രമായ മഴയ്ക്ക് കാരണമാവുകയും ചെയ്യുന്നുവെന്നും നാസ ഗൊസാർട്ട് കാലാവസ്ഥാ നിരീക്ഷകർ മൈക്കൽ ബൊസോലോവിച്ച് പറയുന്നുണ്ട്. വടക്കൻ മധ്യ ബ്രസീലിലെ വരൾച്ചയോടെ ആഗോളതലത്തിൽ ശുദ്ധജലത്തിന്റെ അളവ് കുറഞ്ഞു. സമാന സംഭവങ്ങൾ ഓസ്ട്രേലിയ, തെക്കേ അമേരിക്ക, വടക്കേ അമേരിക്ക, യൂറോപ്പ്, ആഫ്രിക്ക എന്നിവിടങ്ങളിലും നിരീക്ഷിക്കപ്പെട്ടതായി പഠന റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. വരാനിരിക്കുന്ന വരൾച്ചയുടെ സൂചനയാണിതെന്നാണ് നാസയുടെ റിപ്പോർട്ടിലും വ്യക്തമാക്കുന്നത്. കാലാവസ്ഥാ വ്യതിയാനത്തെ ചെറുതായി കാണരുത് എന്ന് വിവരമുള്ളവർ പണ്ടേ പറയുന്നതാണ്. പ്രകൃതി നശീകരണത്തിന്റെ അനന്തര ഫലങ്ങളൊക്കെ ഏതോ കാലത്ത് വരാൻ പോകുന്നതല്ലേ എന്ന് വിചാരിക്കുന്നവർ പോലും നെഞ്ചത്തു കൈവയ്ക്കുന്ന അവസ്ഥയാണുള്ളത്. ഒന്നുകിൽ വെള്ളപ്പൊക്കവും മണ്ണിടിച്ചിലും വരുന്ന കൊടും മഴ, അല്ലെങ്കിൽ സൂര്യാഘാതം വരുത്തുന്ന കൊടും ചൂട് എന്നാണ് ഭൂമിയുടെ ഇപ്പോഴത്തെ അവസ്ഥ. ഇന്ത്യയിൽ കഴിഞ്ഞ 7 ദശകത്തിലെ ഏറ്റവും കടുത്ത ചൂടുള്ള ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളാണ് കടന്നുപോയതെന്നും പുതുതായി പ്രസിദ്ധീകരിച്ച ഒരു പഠനം പറയുന്നുണ്ട്. അതേസമയം രാജ്യത്ത് വൻ കാലാവസ്ഥാ വ്യതിയാനം സംഭവിക്കുന്നുവെന്ന റിപ്പോർട്ടും പുറത്തു വന്നിരുന്നു. വെള്ളപ്പൊക്ക സാധ്യത നിലനിന്നിരുന്ന പല സംസ്ഥാനങ്ങളിലും ഇന്ന് വരൾച്ച അനുഭവിക്കുന്നുണ്ട്. മറ്റു ചില സംസ്ഥാനങ്ങളിൽ തികച്ചും പ്രതിസന്ധി നേരിടുകയാണ്. IP global, Esri India എന്നിവരുടെ പഠന റിപ്പോർട്ടിലാണ് ഇന്ത്യയുടെ മാറുന്ന കാലാവസ്ഥയെക്കുറിച്ച് പറയുന്നത്. കഴിഞ്ഞ 2 പതിറ്റാണ്ടിനിടെ ഗുജറാത്തിലെ 30% ജില്ലകളിൽ വെള്ളപ്പൊക്കവും പ്രളയക്കെടുതിയും വർദ്ധിച്ചു.
വയനാട്ടിലെ ഉരുൾപൊട്ടലും ക്രമരഹിതമായ മഴയും ഓം പർവ്വതത്തിലെ മഞ്ഞുപാളികൾ അപ്രത്യക്ഷമായത്, മേഘവിസ്ഫോടനം തുടങ്ങിയവ കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ സൂചനകളാണെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരുന്നു. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലുടനീളം വരൾച്ച രൂക്ഷമാവുകയാണ്. ഉഷ്ണതരംഗ ദിവസങ്ങളുടെ എണ്ണത്തിലുണ്ടായ വർധനയാണ് ഇതിനുള്ള പ്രധാന കാരണമായി പറയുന്നത്. വെള്ളപ്പൊക്ക ഭീഷണിയുണ്ടായിരുന്ന 149 ജില്ലകൾ ഇന്ന് വരൾച്ചാ ഭീഷണിയിലാണ്. വരൾച്ച നേരിടുന്ന 110 സംസ്ഥാനങ്ങളാണെങ്കിൽ വെള്ളപ്പൊക്ക ദുരിതം അനുഭവിക്കുകയും ചെയ്തു. Web desk Karma News.